വിശുദ്ധ ഇസ്ലാം മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന ഇസ്ലാം വസ്ത്രത്തെക്കുറിച്ചും വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പരിശോധിച്ചാൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് വസ്ത്രത്തിനുള്ളത് എന്ന് കാണാൻ സാധിക്കും. 7-ാമത്തെ അധ്യായം 26-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, യാ ബനി ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീഷ വലിബാസു തഖ്വാ ദാലിക ഖൈർ ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദക്കറൂൻ. മനുഷ്യരെ എന്ന് വിളിച്ചിട്ട് അല്ലാഹു പറയുന്നു, നിങ്ങൾക്ക് നാം വസ്ത്രം നൽകി, അതിൽ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, അത് നിങ്ങളുടെ നഗ്നത മറച്ചു വെക്കാനുള്ളതാണ്. രണ്ട്, അത് നിങ്ങൾക്ക് അലങ്കാരമാണ്. മനുഷ്യ ശരീരത്തിൽ മറ്റുള്ളവർ കാണാനും ആസ്വദിക്കാനും പാടില്ലാത്ത നഗ്നതകളെ മൂടിവെക്കുക എന്നതാണ് വസ്ത്രത്തിന്റെ ഒന്നാമത്തെ താല്പര്യം. രണ്ട്, വസ്ത്രം സൗന്ദര്യ സംവർദ്ധകമാണ്. വസ്ത്രത്തിന്റെ ഡിസൈൻ അനുസരിച്ച് ആളെ കാണാനുള്ള അയാളുടെ ആകാര ഭംഗിയിൽ, ആകാര സൗഷ്ഠവത്തിൽ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് വസ്ത്രം മനുഷ്യന്റെ അലങ്കാരമാണ്. മറ്റൊരു വചനത്തിൽ തഖീക്കും ബഅസക്കും, നിങ്ങൾക്കുള്ള പ്രയാസങ്ങൾ തടുക്കാൻ, അഥവാ ചൂടിനെ തടുക്കുന്ന ആവശ്യത്തിന്, തണുപ്പിനെ പ്രതിരോധിക്കുന്ന ആവശ്യത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ മനുഷ്യന് സ്വീകരിക്കാൻ സാധിക്കും. ഇങ്ങനെ വസ്ത്രം ഒന്നാമത്തെ താല്പര്യം നഗ്നത മറക്കലാണ്, രണ്ട് സൗന്ദര്യ സംവർദ്ധകമാണ്, മൂന്ന് പ്രതിരോധമാണ്. ഈ മൂന്ന് ലക്ഷ്യങ്ങളും വസ്ത്രത്തെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനമായ ഒരു വസ്ത്രം അത് ഹൃദയത്തെ അണിയിക്കേണ്ടുന്ന തഖ്വ എന്ന വസ്ത്രമാണ് എന്ന് ഏറ്റവും മനോഹരമായ പ്രയോഗത്തിലൂടെ ലോകത്തിന്റെ നാഥൻ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. ഈ ഭൗതിക വസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ശ്രദ്ധയുള്ളവനാകണം മനുഷ്യൻ. കാരണം വസ്ത്രം സംസ്കാരത്തിന്റെ അടയാളമാണ്, വസ്ത്രം ധാർമ്മികതയുടെ ചിഹ്നമാണ്. അതുകൊണ്ട് വസ്ത്രമുരിയപ്പെടുന്നത്, വസ്ത്രത്തിന്റെ അളവ് കുറയുന്നത് സംസ്കാരത്തിന്റെ വളർച്ചയല്ല, അത് സംസ്കാരത്തിന്റെ നാശമാണ്. ഇവിടെ ഈ വസ്ത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൃഷ്ടിപരമായി രണ്ട് അവസ്ഥകളുള്ള അസ്വാജായ ഇണകളായ മനുഷ്യന് വസ്ത്രത്തിന്റെ കാര്യത്തിലും ആ രണ്ട് വ്യത്യസ്തമായ അവസ്ഥകളുണ്ട്. ഇസ്ലാം മനുഷ്യനെ പഠിപ്പിച്ചു, പുരുഷന്റെ വസ്ത്രമല്ല സ്ത്രീക്കുള്ളത്, സ്ത്രീയുടെ വസ്ത്രമല്ല പുരുഷനുള്ളത്. പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഈ വസ്ത്രവും ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇണകളെയും വേർതിരിച്ചു നിർത്തുന്ന ഘടകമാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ലിബറലിസം ഉണ്ടാക്കിയ വലിയ ഒരു അപകടമുണ്ട്. ലിബറലിസം ലോകത്തെ പഠിപ്പിച്ചത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സം മതമാണ്, പ്രത്യേകിച്ച് ഇസ്ലാമാണ്. സ്ത്രീ അത് താഴ്ത്തിക്കെട്ടുന്നു, സ്ത്രീക്ക് പ്രത്യേക വസ്ത്രം നൽകുന്നു, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നു എന്നൊക്കെ വിളിച്ചുകൂവിയ ലിബറലിസം പ്രധാനമായി ആരോപണം ഉന്നയിച്ചൊരു കാര്യം വസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ലിബറലിസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം ജെൻഡറും അതുപോലെ തന്നെ സെക്സും രണ്ടും രണ്ടാണ് എന്നതാണ്. ജനിക്കുമ്പോൾ സെക്സ് രണ്ടാണ്, മെയിൽ ആൻഡ് ഫീമെയിൽ. എന്നാൽ ജെൻഡർ എന്ന് പറയുന്നത് ജനന സമയത്തുള്ള അവന്റെ ആ സെക്സിനനുസരിച്ച് തീരുമാനിക്കപ്പെടുന്നതല്ല, മറിച്ച് മെയിലായി പുരുഷനായി വളർന്ന് ജനിച്ച് വളർന്നു വന്ന ഒരാള് 15 വയസ്സാകുമ്പോൾ അയാൾക്ക് തോന്നുകയാണ് എന്നിലുള്ളതൊരു സ്ത്രീയുടേതായ സ്വഭാവങ്ങളാണ്, ഒരു സ്ത്രീത്വമാണ് എന്നിലുള്ളതെങ്കിൽ അയാൾക്കൊരു സ്ത്രീയായി ജീവിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഓപ്പറേഷൻ ആവശ്യമാണോ അത് സാധ്യമാകണം. അങ്ങനെ ജെൻഡർ എന്നത് വളർന്നു വന്ന ശേഷം ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കേണ്ടുന്ന കാര്യമാണ്. ഇവിടെ മതം ചെയ്യുന്നത് വലിയ അപകടമാണ്. ജനിച്ചുടനെ തന്നെ ആൺകുട്ടിയോട് പറയുന്നു നീ ഒരാണാണ്. നടക്കാൻ തുടങ്ങുന്ന പ്രായമായാൽ അവനെയും എടുത്തൊരു തുണിക്കടയിലേക്ക് ചെന്നാൽ സെയിൽസ്മാനോട് ചോദിക്കും, ഈ മകന് പറ്റിയ ഷർട്ട് എവിടെ, ഈ മകന് പറ്റിയിരിക്കുന്ന ഡ്രസ്സ് എവിടെ? പെൺകുട്ടിയാണെങ്കിൽ ചോദിക്കും, ഈ മകൾക്കൊരു ഡ്രസ്സ് വേണം. അതുകൊണ്ട് കൊച്ചുനാളിൽ തന്നെ നീ ആണാണ് നീ പെണ്ണാണ് എന്ന പ്രജുഡിസ്, മുൻധാരണ ഈ കുട്ടികളിൽ സൃഷ്ടിച്ചെടുക്കുകയാണ്. ചെരുപ്പ് കടയിൽ ചെന്നാലും മകന് പറ്റിയ ഷൂസ്, മകൾക്ക് പറ്റിയ ചെരുപ്പ് എന്നാണ് പറയുന്നത്. ഇത് പാടില്ല. വളർന്നു വലുതായ ശേഷമാണ് അവർ ജെൻഡർ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് കൊച്ചുനാളിലെ തന്നെ ഈ വസ്ത്രത്തിലെ വേർതിരിവ് പാടില്ല. നമ്മുടെ കോഴിക്കോട് നോർത്ത് ജില്ലയിലെ ബാലുശ്ശേരി ഗവൺമെന്റ് സ്കൂളിൽ യൂണിഫോമിന്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നു, നമുക്കറിയാം. അന്ന് ചില ആളുകൾ പറഞ്ഞു, ഈ മാപ്പിളമാര് വല്ലാത്തൊരു സമുദായമാണ്, എന്തൊരു പ്രശ്നം വന്നാലും പുരോഗമനപരമായ ഏത് ചുവടാരെടുത്തു വെച്ചാലും അവിടെയൊക്കെ തടയിടാൻ, പ്രതിഷേധിക്കാൻ ഈ 6-ാം നൂറ്റാണ്ടിലെ സംസ്കാരത്തിന്റെ ആളുകൾ ഉണ്ടാകും. സഹോദരങ്ങളെ, അവിടെ അടിസ്ഥാനപരമായ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവർ പറയുന്ന പോലെ ആണിനും പെണ്ണിനും ഒരു പ്രത്യേക യൂണിഫോം നൽകി ഒരു വസ്ത്രത്തിൻ്റെതായ ഏകത്വം അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമല്ല അവിടെ താല്പര്യം, മറിച്ച് അതൊരു ലിബറലിസത്തിന്റെ താല്പര്യത്തെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമായിരുന്നു എന്നതാണ്. കാരണം ആണും പെണ്ണുമെന്ന ധാരണ കൊച്ചുനാളിലെ വളർത്തിയെടുക്കാൻ പാടില്ല. വസ്ത്രത്തിന്റെ കാര്യത്തിൽ ആ വ്യത്യാസമില്ല. വളർന്നു വന്നതിന് ശേഷമാണ് ജെൻഡർ തീരുമാനിക്കപ്പെടേണ്ടത്. അത് വ്യക്തിയുടെ താല്പര്യമനുസരിച്ചാകണം. അതുകൊണ്ട് ആണിനും പെണ്ണിനും ഒരേ യൂണിഫോം നൽകി ഒരേ വസ്ത്രവും നൽകി വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് വസ്ത്രവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ. സ്ത്രീയോട് പ്രത്യേകിച്ച് വസ്ത്രം ധരിക്കാൻ, വസ്ത്രധാരണ രീതി സ്വീകരിക്കാൻ പറഞ്ഞിടത്ത് ഫല്യദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, ശിരോവസ്ത്രത്തെ മാറിലേക്ക് അവർ താഴ്ത്തിയിടട്ടെ എന്ന് പഠിപ്പിച്ചിട്ട് അള്ളാഹു അതിന്റെ താല്പര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ദാലിക അദ്നാ അൻ യുറഫ്ന വലാ യുഅ്ദൈ.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് അവർ തിരിച്ചറിയപ്പെടാനുള്ളതാണ്, സ്ത്രീയുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ് അവളുടെ വസ്ത്രം. രണ്ട്, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനുള്ളതാണ്, സുരക്ഷിതത്വത്തിനുള്ളതാണ് വസ്ത്രം. അതുകൊണ്ട് കൃത്യമായ വസ്ത്രം ഒരു മനുഷ്യന്റെ സംസ്കാരത്തിന്റെ ചിഹ്നമാണ്. ആ വസ്ത്രത്തെ ഈ പറഞ്ഞ വിധത്തിൽ ചെറുതാക്കാനുള്ള ശ്രമം, ആ വസ്ത്രത്തെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഏകീകരിക്കാനുള്ള ശ്രമം, ഇതെല്ലാം പുരോഗതിയിലേക്കുള്ള പോക്കല്ല, മറിച്ച് സമൂഹത്തിന്റെ അധോഗതിക്ക് കുഴിയെടുക്കലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.